Diya ഗൗഡയുടെ ഭർത്താവിന്റെയും മകന്റെയും മരണത്തെ തുടർന്ന് വളരെ രൂക്ഷമായ സൈബർ ആക്രമണമായിരുന്നു നടിക്ക് നേരിടേണ്ടി വന്നത്.
തമ്മിൽ രാത്രി സംസാരിച്ചുകൊണ്ടിരുന്നതാ. പതിനൊന്നര വരെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പതിനൊന്നര വരെ ഞങ്ങൾ നല്ല രീതിക്ക് സംസാരിച്ചിരുന്നത്. പുള്ളി നാട്ടിൽ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞത്. മെസ്സേജ് അയച്ച് ഞാൻ ഫോൺ താഴെ വെച്ചപ്പോ തന്നെ എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് കോള് വന്നു.
ആരാണ് വിളിച്ചത്?
ഹസ്ബൻഡിന്റെ ഫ്രണ്ടാണ് വിളിച്ചത്.
ഫ്രണ്ടാണ്.
അവൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, വാട്സാപ്പിൽ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്ക്, നീ പെട്ടെന്ന് തന്നെ ഷെരീഫിന്റെ അടുത്ത് പോന്ന് പറഞ്ഞു.
ആ.
പക്ഷെ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, അവരിതാ തൂങ്ങാൻ നിൽക്കുക, രണ്ട് കയറൊക്കെ ഇട്ടിട്ട് ഫോട്ടോ അയച്ചിട്ടുണ്ട്. ഞാൻ ചിരിച്ചോണ്ട് ഞാൻ പറഞ്ഞു, നിനക്ക് എന്താ വട്ടാണോ? അങ്ങനെ എന്നോടൊക്കെ ചാറ്റ് ചെയ്തോണ്ടിരിക്കുവാ പുള്ളി.
ഉം.
എന്നോട് പോയൊരു സൂചന പോലും എനിക്ക് തന്നില്ല. അപ്പൊ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല.
ആ,
എങ്കിലും ഞാൻ ആ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോ അത് എന്റെ അതേ സെയിം റൂം, എന്റെ ഷോള്, ഒരു പ്ലാസ്റ്റിക് ഒരു മഞ്ഞ കയറും ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ടെൻഷനായി. അപ്പൊ തന്നെ ഞാൻ പുള്ളിനെ കുറെ വിളിച്ചു, ഹസ്ബൻഡിനെ കുറെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചപ്പോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നെറ്റ് ഓഫാ, പുള്ളിയുടെ നെറ്റ് ഓഫ്.
കേട്ടോ.
അതുവരെ എന്നോട് സംസാരിച്ചു, നെറ്റ് ഓഫ്. അപ്പൊ തന്നെ ഞാൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു. അപ്പൊ തന്നെ അവിടെ നിന്ന് പോയി ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളെ വീട് നോക്കുന്ന, ഞാൻ അപ്പഴ അവിടെ നിന്ന് ഒരാഴ്ച മുന്നാണ്, രണ്ടാഴ്ച മുന്നാണ് വരാപ്പുഴയിലോട്ട് ഞങ്ങൾ വീട് മാറുന്നത്. അതിന് മുന്നേ ആലുവയിലായിരുന്നു. അപ്പൊ മോനും എന്റെ മൂന്ന് മക്കളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ വീടൊക്കെ എടുത്ത് ഇങ്ങോട്ട് മാറുന്നത്.
ഇപ്പോ ഓരോ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടായിരുന്നു, നിങ്ങൾ ഹസ്ബൻഡും മോനും മാത്രമായിട്ടാണ് ഇങ്ങോട്ട് മാറിയതെന്നൊക്കെ.
അങ്ങനെ ഓരോ ചാനലിലും ഓരോ രീതിയിലാണ് പറയുന്നത്. ഇവരാരും ഇതിന്റെ സത്യം എന്താണെന്ന് ആർക്കും അറിയണ്ട, എന്താണ് ഇതിന്റെ പുറകിൽ സംഭവിച്ച. ഒരാളെന്താണോ പറയുന്നത് അതാണ് സോഷ്യൽ മീഡിയ എന്ന് പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ചാനലായാലും എല്ലാവരും ആർക്കും ഇതിന്റെ സത്യം അറിയണ്ട. ആരും ഇന്നേ വരെ എന്നോട് ഇതെന്താണ് സത്യം എന്ന് ആരും ചോദിച്ചിട്ടില്ല.
ആ ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും ഇതുവരെ എടുത്തിട്ടില്ല.
അവർക്ക് തോന്നുന്നതല്ല അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ മോന് ഞങ്ങൾ ആദ്യം താമസിച്ച വീട്ടിലെ ചൂടാണ് അവർക്ക് ചൂ എന്റെ മോൻ ചൂടത്ത് കിടക്കുന്നെന്ന് കണ്ടപ്പോഴാണ് പിന്നെ എന്റെ മൂന്ന് മക്കളെ എനിക്ക് കൊണ്ടുവരണം, നിന്ന് പഠിപ്പിക്കണം. അതിനൊക്കെ സൗകര്യം നോക്കിയാണ് ഞാൻ ഇത്രയും വലിയ വീടെടുത്തത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആ വീടിന്റെ എഗ്രിമെന്റ് എന്റെ പേരിലാണ്. ഞാൻ അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് ഞാൻ എടുത്ത വീടാണ് അത്. എന്നിട്ട് പിന്നെ ഹസ്ബൻഡും മോനും വന്ന് താ ഒറ്റയ്ക്ക് വന്ന് താമസിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ ഒരുമിച്ച് വന്ന് താമസിച്ച് മരിക്കുന്നതിന് ഒരാഴ്ച മുന്നാണ് ഞാൻ അതുവരെ ഞാൻ അവിടെ ഉണ്ട്. മൂന്നാഴ്ച ആ വീട്ടിൽ താമസിച്ചത്. അതിൽ രണ്ടാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഒരാഴ്ച ഞങ്ങൾ തമ്മിൽ ഇഷ്യൂ ആയിട്ട് ഞാൻ അവിടെ നിന്ന് മാറി നിന്നു.
അത് എന്തായിരുന്നു വിഷയം എന്തായിരുന്നു?
ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നോർമലി.